ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്ന് ഞാൻ കുറേ ദിവസമായല്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബിസി ആയിപ്പോയി. നിങ്ങളാണ് എന്നെ എൻ്റെ ലൈഫിൽ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു പേഴ്സൺ ആക്കി മാറ്റിയത്. ബിസി ആയിട്ടിരിക്കുന്നത് തന്നെയാണ് എപ്പോഴും ലൈഫിൽ നല്ലതും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ഫേസ് പാക്കിനെ കുറിച്ച് പറഞ്ഞു തരാനായിട്ടാണ് കേട്ടോ വന്നത്. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ഫേസ് പാക്കാണ്. ഞാൻ ഇതിനെക്കുറിച്ച് നമ്മുടെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റാറ്റസ് ഇടുമ്പം എൻ്റെ വാട്സപ്പിൽ ഞാൻ സേവ് ചെയ്തിട്ടുള്ള നമ്പേഴ്സിന് മാത്രമല്ലേ ആ ഒരു ഫേസ് പാക്കിനെ കുറിച്ച് അറിയാനായിട്ട് പറ്റുള്ളൂ. ഇത് ആക്ച്വലി ഈ ഒരു ഫേസ് പാക്ക് അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇപ്പോൾ കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. നമ്മളിങ്ങനെ ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളും വീഡിയോസും ഒക്കെയാണ് ഇടുന്നത്. എസ്പെഷ്യലി എബവ് 30-35 ഇയേഴ്സിനൊക്കെ മുകളിലുള്ള ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അധികവും ചെയ്യുന്നത്. എല്ലാവർക്കും ചെയ്യാം, എങ്കിലും ഞാൻ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് അധികം ഇടാറുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, കൂടെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഫേസ് പാക്ക് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ ഫേസിലായിരുന്നാലും നമ്മളെപ്പോഴും നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണ് അല്ലേ? കെമിക്കൽസ് ഒന്നും അധികം ഇല്ലാതെ, ഇപ്പം ക്രീം പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് എന്ത് പറയുന്നത് ഷാംപൂസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുമ്പോൾ പ്രിസർവ് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് കെമിക്കൽസ് അതിനകത്ത് ചേർക്കേണ്ടി വരും. അപ്പോൾ ആ ഒരു കെമിക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിനോ അല്ലെങ്കിൽ നമ്മുടെ ഹെയറിനോ അല്ലെങ്കിൽ നമ്മുടെ ഫേസിനോ ഒന്നും അലർജി ഇല്ലാത്ത കാര്യങ്ങളായിരിക്കും. അത് നോക്കി നമ്മൾ എപ്പോഴും പറയാറില്ലേ, നല്ല സാധനങ്ങൾ നോക്കി വാങ്ങണം. ചുമ്മാ ബ്രാൻഡോ അല്ലെങ്കിൽ ചുമ്മാ ഒരു കാര്യമോ മാത്രം നോക്കി വാങ്ങാതെ നല്ല കാര്യങ്ങളായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ. ഇപ്പൊ ഞാൻ ഈ ഫീൽഡിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് എനിക്കത് മനസ്സിലാക്കുന്നത്, നല്ല പ്രോഡക്ട്സ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കുടെ കയ്യിൽ നിന്ന് നല്ല പ്രോഡക്ട്സുകൾ വാങ്ങി നിങ്ങളുടെ സ്കിന്നിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കാം. ഒരിക്കലും കുറഞ്ഞ സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ വാങ്ങി ഫേസിൽ വാരി തേച്ച് ഫേസിനെ നാശകോശമാക്കി മാറ്റരുത്. എപ്പോഴും നല്ല സാധനങ്ങൾ, നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ഉള്ള ഫേസിനെ വൃത്തിയായിട്ട് വെച്ചേക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് ഒരു ഫേസ് പാക്ക് ആണ്. ഇതൊരു കസ്റ്റമൈസ്ഡ് ഫേസ് പാക്ക് ആണ്. ഞാൻ എൻ്റെ ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു ഫേസ് പാക്ക് ആണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് എബ്രോഡ് പോകാൻ വേണ്ടിയിട്ട് അവർക്കായിട്ട് ഉണ്ടാക്കി കൊടുത്ത ഒരു ഫേസ് പാക്കാണിത്. ഇതൊരു 3-4 months ആയി മുമ്പ് ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്നതാണ്. അതിന് ഭയങ്കര നല്ല റിസൾട്ട് പറഞ്ഞു. പക്ഷേ ഈ ഒരു ഫേസ് പാക്കിന്റെ കോമ്പിനേഷൻസ് ഞാനല്ല ഉണ്ടാക്കിയത്, പുള്ളിക്കാരി എനിക്ക് പറഞ്ഞു തന്നതായിരുന്നു. എനിക്ക് ഇങ്ങനെ വേണം, ഇത് ഈ സാധനങ്ങളൊക്കെ വേണം, ഈ സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഈ കോമ്പിനേഷനിൽ ചേർത്തിട്ട് എനിക്കൊരു ഫേസ് പാക്ക് വേണം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഞാൻ അതുപോലെ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് സജഷൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇപ്പൊ മുഖക്കുരു ഉണ്ട്, പിഗ്മെന്റേഷൻ ഉണ്ട്, അപ്പോൾ എനിക്ക് ഞാൻ അതിനൊക്കെ ഉപകാരപ്രദമായിട്ട് എക്സ്ട്രാ എന്ത് ആഡ് ചെയ്യാം, അങ്ങനെ ഞാൻ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. ലൈക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഫേസ് പാക്കിനെക്കാട്ടിലും ചിലർക്കൊരു ഐഡിയാസ് ഉണ്ടാവും, പക്ഷെ ആ സാധനങ്ങളൊന്നും നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് വാങ്ങിക്കാൻ കിട്ടണം എന്നില്ല, നിങ്ങൾക്ക് എപ്പോഴെവിടെയെങ്കിലും കിട്ടണം എന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളത് നമുക്കിവിടെ, ഞാനിപ്പോ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള പൗഡറും പൊടികളും ഒക്കെ ഉണ്ടാക്കുന്നവരെ അറിയാം, നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്നവരെ അറിയാം. അപ്പൊ നാച്ചുറലായിട്ട് അപ്പൊ എല്ലാ കാര്യങ്ങളും അറിയാം ഇപ്പൊ. അപ്പൊ നമുക്ക് ആ ഒരു സാധനങ്ങൾ ഈസി ആയിട്ട് അവൈലബിൾ ആയിരിക്കും. എല്ലാം എന്ന് ഞാൻ പറയത്തില്ല, എങ്കിലും മാക്സിമം എല്ലാം നമുക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കസ്റ്റമൈസ് ആയിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, ഞാനത് കസ്റ്റമൈസ് ആക്കി ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഈ ഒരു പൗഡർ ഭയങ്കര നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരെ കൊണ്ട് വീണ്ടും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല പൗഡറാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങളടുത്ത് കൂടെ ഒന്ന് ഷെയർ ചെയ്യാം ഒരു നല്ല ഫേസ് പാക്ക്. ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത് ഒരുപാട് നല്ല എന്താ പറയുന്നത്, ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് പ്രിസർവ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. സോ അവിടെ പ്രിസർവ് ചെയ്യാനായിട്ട് പ്രിസർവേറ്റീവ്സോ കെമിക്കൽസോ ഒന്നും ആഡ് ചെയ്യേണ്ട, നാച്ചുറൽ ആയിട്ടുള്ള പൗഡേഴ്സ് മാത്രം മതി. ഇപ്പൊ ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതിമധുരമുണ്ട്, അതിമധുരം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കോമ്പിനേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ആകും. നിങ്ങൾക്ക് ഈക്വൽ ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും എടുക്കാം, കുഴപ്പമില്ല. നമ്മൾ ഒരു വേരിയേഷൻ ക്വാണ്ടിറ്റിയിലാണ് എടുത്തത്. കാരണം പുള്ളിക്കാരിക്ക് ഒരു 4 കിലോ 5 കിലോ അങ്ങനെ വേണമെന്ന് പറയുമ്പോൾ ആ ഒരു വേരിയേഷനിൽ നമ്മൾ ക്വാണ്ടിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. ഈക്വൽ ക്വാണ്ടിറ്റി എടുത്താലും വലിയ പ്രോബ്ലം ഇല്ല കേട്ടോ. അതിമധുരം വേണം, ഓറഞ്ച് പീൽ പൗഡർ വേണം, ബീട്രൂട്ടിന്റെ പൗഡർ വേണം, ക്യാരറ്റിന്റെ പൗഡർ വേണം, manjistha powder, sandal powder, pure sandal powder, അതായത് നമ്മൾ ചന്ദനമൊക്കെ അരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു ബ്രൗൺ കളറിലുള്ള സാൻഡൽ ഉണ്ടല്ലോ, ആ ഒരു സാൻഡൽ പൗഡർ, റോസ് പൗഡർ, അതായത് പനീർ റോസിന്റെ പൗഡർ, അതിലൊരു ലൈറ്റ് പനീർ കളറുള്ള റോസ് ഉണ്ടല്ലോ, ആ റോസിന്റെ പൗഡർ, വല്ലാര പൗഡർ. വല്ലാരക്കീരി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഈ കൊടങ്ങലിന്റെ ഇല മാതിരി ബ്രഹ്മി ലീവ്സ് ഇല്ലേ, ചെറിയ വട്ടത്തിലുള്ള ലീവ്സ്, അത് ഫേസിന് നല്ല സ്കിന്നിനൊക്കെ നല്ലതാണ്. സോ വല്ലാരയുടെ പൗഡർ ഉണ്ട്. മാസിക്ക, മാസിക്ക എന്ന് പറയുന്നത് മലയാളത്തിൽ എന്താ പറയുന്നത് എക്സാക്ട്ലി എനിക്കറിയില്ല, നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ. മാസിക്ക മുഖക്കുരുവിന് ഏറ്റവും നല്ലൊരു സംഭവമാണ് മാസിക്ക. നമ്മുടെ ഫേസ് വാഷ് പൗഡറിലൊക്കെ മാസിക്ക അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മാസിക്കയുടെ പൗഡർ ഉണ്ട്, ലെമൺ പീൽ പൗഡർ ഉണ്ട്, അതായത് ലെമൺ, നമ്മുടെ ലെമണിന്റെ തൊലി ഉണക്കി പൊടിച്ച പൗഡർ ഉണ്ട്. ഇപ്പൊ ഇത്രയും പൗഡറുകൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫേസ് പാക്ക് തന്നെ നമ്മളിപ്പം സെയിലിനായിട്ടും വെച്ചിട്ടുണ്ട്, നമ്മുടെ പ്രോഡക്റ്റ് ആയിട്ടും വെച്ചിട്ടുണ്ട്. Because അത് നല്ലൊരു ഫേസ് പാക്ക് ആണെന്നായതുകൊണ്ട് തന്നെ നമ്മളതൊരു സെയിൽ പ്രോഡക്റ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കോമ്പിനേഷനിൽ തന്നെ ഉള്ള പ്രോഡക്റ്റ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം, വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് ഇതിനകത്ത് വേറെ ഏതെങ്കിലും കോമ്പിനേഷൻസിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, നിങ്ങൾക്ക് ആ രീതിയിൽ ഉണ്ടാക്കി തരുന്നതായിരിക്കും. ഈ ഒരു പൗഡർ നിങ്ങൾ എങ്ങനെ ഫേസിൽ, ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒരു ഫേസ് പാക്കിന്റെ ഗുണം നമുക്ക് കിട്ടണമെങ്കിൽ ആ ഫേസ് പാക്ക് എന്തിൽ മിക്സ് ചെയ്യുന്നു എന്നുള്ളതിനകത്ത് ഒരു അർത്ഥമില്ല.
കാരണം ഫേസ് പാക്കിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഈ ഫേസ് പാക്കിലുണ്ട്. ഇത് ജസ്റ്റ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഫേസിൽ അപ്ലൈ ചെയ്താൽ മതി, നമുക്ക് എല്ലാ ഗുണങ്ങളും കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യാം. റോസ് വാട്ടർ നല്ലൊരു ടോണർ കൂടെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ പോർസിലോട്ടൊക്കെ നല്ല സ്വിംഗ് ആകാൻ, പോർസ് സ്വിംഗ് ആകാനും പോർസൊക്കെ നല്ല ക്ലീൻ ആകാനും ഒക്കെ സഹായിക്കും. നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഒരു റോസ് വാട്ടർ, നമ്മുടെ കയ്യിൽ റോസ് വാട്ടറും ഉണ്ട്. റോസ് വാട്ടർ ഉള്ളവർക്ക് റോസ് വാട്ടർ വാങ്ങിക്കാം. വളരെ നല്ല റോസ് വാട്ടറാണ് നമ്മുടെ കയ്യിലുള്ളത്. ജസ്റ്റ് 96 റുപ്പീസേ ഉള്ളൂ 120 ml rose വാട്ടറിന്. നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് റോസ് വാട്ടർ ആണോ ഉപയോഗിക്കുന്നത് റോസ് വാട്ടറിൽ മിക്സ് ചെയ്ത്, ഇപ്പൊ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ ഫുള്ളും റോസ് വാട്ടർ ഉപയോഗിക്കരുത്. ഒരു അരഭാഗം റോസ് വാട്ടറും ബാക്കി വെള്ളവും നല്ല പോലെ മിക്സ് ചെയ്ത് ഫേസിൽ ഒരു 15 തൊട്ട് 20 കണ്ണിന്റെ അടിയിലൂടെ, കണ്ണിന്റെ അടിയിലെ കറുപ്പ് കളർ മാറാൻ ലെമൺ പീൽ പൗഡറും ബീട്രൂട്ട് ക്യാരറ്റ് പൗഡറൊക്കെ വളരെ നല്ലതാണ്. ഒരു 15 മിനിറ്റ് ഇട്ടതിന് ശേഷം ഫേസ് വാഷ് ചെയ്ത് കളയാം. ഓക്കെ, വളരെ നല്ലൊരു ഫേസ് പാക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സാധനങ്ങളെന്ന് അറിയാൻ പറ്റും. ഇൻ കേസ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് വാങ്ങുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ബ്ലാക്ക് ഹെന്നയ്ക്കും നമ്മുടെ വാക്സിൻ പൗഡറിനും ഒക്കെ വളരെ, പ്രത്യേകിച്ച് പുങ്കം സോപ്പൊക്കെ നിങ്ങൾ ഡെയിലി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്നിൽ നല്ല അമേസിങ് റിസൾട്ട് ഉണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ ജസ്റ്റ് എൻ്റെ ഫേസ് കണ്ടോ, പുങ്കം ഞാൻ ഭയങ്കര സുന്ദരിയാന്നല്ല പറയുന്നതിന്റെ അർത്ഥം. അങ്ങനെ വ്യാഖ്യാനിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. എൻ്റെ സൗന്ദര്യം ഞാൻ എപ്പോഴും എന്റെ പറയുന്നത്, എനിക്ക് ബെയർ സ്കിന്നിൽ എവിടെ പോകാനായിട്ട് ഒരു പേടിയില്ല. എൻ്റെ സ്കിന്നിൽ എന്തെങ്കിലും പൗഡർ ഇടാതെ പോലും ഞാൻ എവിടെയും പോകും, എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ജസ്റ്റ് ഈ ഒരു പൊട്ട് മാത്രം വെച്ച് ഞാൻ ഈ ലോകത്തിന്റെ ഏത് കോർണർ വേണമെങ്കിലും പോകും. എനിക്കതിനകത്ത് മേക്കപ്പിനകത്ത് എനിക്കൊരു ഇതില്ല. Because I am confident. എനിക്ക് എൻ്റെ സ്കിന്നിലും എൻ്റെ പേഴ്സണാലിറ്റിയിലും എൻ്റെ അപ്പിയറൻസിലും ഒക്കെ ഞാൻ കോൺഫിഡൻ്റ് ആണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. സൗന്ദര്യം എന്ന് പറയുന്ന ഒരാളുടെ കാഴ്ചപ്പാടാണ്, അതൊക്കെ വേറെ, അത് വേറെ ഒരു ടോട്ടലി വേറെ ടോപ്പിക്ക്. പക്ഷേ എനിക്ക് എൻ്റെ സ്കിന്ന് വേറെ ഒന്നും അപ്ലൈ ചെയ്യാതെ തന്നെ വെളിയിൽ പോകാനുള്ള ധൈര്യം. അപ്പൊ അങ്ങനെ ഒരു സ്കിന്നാണ് നമുക്ക് ആവശ്യം. നമ്മൾ വെളിയിൽ പോകുമ്പോൾ അയ്യോ അവിടെ ഇവിടെയൊക്കെ ബ്ലാക്ക് സ്പോട്ട് ഉണ്ടെന്ന് കവർ ചെയ്യണം, അത് കവർ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ ഇട്ട് അങ്ങനെ ഇല്ലാതിരിക്കുന്ന ഒരു സ്കിൻ ഉണ്ടാക്കിയെടുക്കാം. അതിന് നിങ്ങൾ കറക്റ്റായിട്ട് സ്കിന്ന് കെയർ ചെയ്യണം. നല്ലൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കണം, നല്ലപോലെ സ്കിൻ ടോണർ ഉപയോഗിക്കണം, നല്ലൊരു ക്ലെൻസർ ഉപയോഗിച്ച് ഫേസ് വാഷ് ചെയ്യണം. ആഴ്ചയിൽ ഒരു 2-ഓ 3-ഓ ദിവസം നല്ലൊരു ഫേസ് പാക്ക് ഇട്ട് കൊടുക്കണം. നൈറ്റ് സ്കിൻ കെയർ റൊട്ടീൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. വെള്ളം ധാരാളം കുടിക്കണം. ഡെയിലി ഓരോ വെജിറ്റബിൾ ജ്യൂസസ് കഴിക്കണം. പിന്നെ തല തോർത്തുന്ന തോർത്ത് ഉപയോഗിച്ചൊരിക്കലും ഫേസ് തുടയ്ക്കാതിരിക്കുക. തലയിൽ താരനുണ്ടെങ്കിൽ ഫസ്റ്റ് അതിനെ ക്ലിയർ ചെയ്യുക. നല്ല ആഹാരം കഴിക്കുക, പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക, കൊളാജൻ ഇൻടേക്ക് ചെയ്യുക. കാരണം നമുക്കൊരു ഏജ് കഴിയുമ്പോഴത്തേക്ക് കൊളാജൻ കുറഞ്ഞു വരും. അപ്പം നമ്മൾ കൊളാജൻ ഇൻടേക്ക് ചെയ്യണം. നമ്മൾ കൊളാജൻ പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയാണ് കൊളാജൻ പൗഡർ ഉണ്ടാക്കുന്നതെന്ന്. കഴിക്കുക. പിന്നെ നമ്മുടെ ടോട്ടലി skinwhitening ഇന് നമ്മുടെ ആവാരമ്പൂ പൊന്നാങ്കണ്ണി മിക്സ് ഉപയോഗിക്കാം. ആവാരമ്പൂ പൊന്നാങ്കണ്ണിയൊക്കെ സ്കിന്നിന് വളരെ നല്ലതാണ്. ഒരേ ഒരു മൈനസ് പോയിന്റ് അതിൻ്റെ എന്ന് പറയുന്നത് നിങ്ങൾ ഗീയിൽ കഴിച്ചു കഴിഞ്ഞാൽ മുഖക്കുരു വരും എന്നുള്ളൊരു പ്രോബ്ലം മാത്രമേ അതിനുള്ളൂ. പക്ഷേ അത് മുഖക്കുരുവൊക്കെ വന്നാലും നിങ്ങൾ കുറച്ച് നാൾ അതിനെ കണ്ടിന്യൂസ് കഴിച്ച് കഴിയുമ്പോൾ മുഖക്കുരുവൊക്കെ ഓട്ടോമാറ്റിക് പോകുതേ. എൻ്റെ മുഖം ഫുള്ള് വന്നതായിരുന്നേ കണ്ടോ, ഒരു അന്ന് നിങ്ങൾ കാണിച്ചപ്പോൾ ഇവിടെയൊക്കെ മുഖക്കുരു അല്ലായിരുന്നോ കണ്ടോ, ജസ്റ്റ് ഒരു ഡോട്ട് മാത്രമേ ഉള്ളൂ. അത് വരും, അതിന്റെ പാട്ടിന് പോകും. പിന്നെ ഓവറായിട്ട് മുഖക്കുരു വരുവാന്നുണ്ടെങ്കിൽ പാലിൽ മിക്സ് ചെയ്ത് കഴിക്കുക.
അങ്ങനെ ഒരുപാട് ഞാൻ ഈ കൊണ്ടുവന്നിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള പൗഡേഴ്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇത് പറയുന്നത് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പൗഡേഴ്സാണ്. എൻ്റെ ഒരു മെയിൻ, ഞാൻ എപ്പോഴും പറയല്ലേ, എൻ്റെ ഒരു മെയിൻ എയിം തന്നെ ഒരു ഹെർബൽ പാർലർ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ്. അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ഹെർബൽ ഐറ്റംസും അവിടെ ഉണ്ടാവണം. ഹെർബൽ ഐറ്റംസ് ഉപയോഗിച്ച് നമുക്കൊരു ഫേഷ്യൽ ചെയ്യാൻ പറ്റണം, നല്ലൊരു ഹെയർ പാക്ക് ചെയ്യാൻ പറ്റണം, നല്ല പോലെ ഒന്ന് ഹെയർ സ്മൂത്തൻ ചെയ്യാൻ പറ്റണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അതൊക്കെ ഫ്യൂച്ചറിൽ നടക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെയൊക്കെ ബ്ലെസ്സിങ്ങോട് കൂടി ഇത്രയൊക്കെ ഉയരാൻ പറ്റിയില്ല, അപ്പോൾ ഇതിൽ കൂടുതൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉയരാൻ പറ്റും. അപ്പോൾ ഈ ഞാൻ പറയത്തില്ല, നമ്മളൊരു ഏജ് കഴിയുമ്പം നമുക്ക് അയ്യോ ഇതൊക്കെ മതി, ഇനി എന്തോത്തിനാ അവരങ്ങനെ പറയുന്നു, don't care. ആരെന്ത് പറഞ്ഞാലും മൈൻഡ് ചെയ്യരുത്. നമ്മളെ കുറിച്ച് നെഗറ്റീവ് പറയാനും നമ്മൾ വളരുമ്പോൾ നമ്മളെ ചവിട്ടി താത്ത് ദൂരെ കളയാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. Never ever mind. അങ്ങനെ നെഗറ്റീവായിട്ട് നമ്മുടെ ലൈഫിലേക്ക് ആര് കയറി വരുന്നോ അവരെ മൈൻഡേ ചെയ്യരുത്. ജസ്റ്റ് അവോയ്ഡ്, ജസ്റ്റ് ഇഗ്നോർ കേട്ടോ. അവിടെ പോയി വഴക്കുണ്ടാക്കാനോ അല്ലെങ്കിൽ അവിടെ പോയി ആർഗ്യൂ ചെയ്യാനോ ബഹളം ഉണ്ടാക്കാനോ ഒന്നും നിൽക്കരുത്. Just ignore and move on. നമ്മുടെ ലൈഫിൽ നമ്മൾ എപ്പോഴും മൂവ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലാണ്ട് അയ്യോ എനിക്ക് അങ്ങനെ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അവരോട് പ്രതികാരം ചെയ്യണം, എനിക്ക് negative no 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 never. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ട്, ഒരാളോട് പറയാനുണ്ട്, ഒരാളുടെ എന്തെങ്കിലും കാര്യം ആർഗ്യൂ ചെയ്യാനുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ ആർഗ്യൂ ചെയ്യുക, ആ സെക്കൻഡിൽ ആ ടോപ്പിക് അവിടെ കളയുക. Just move on to other step. നമ്മുടെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ മൂവ് ഓൺ ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് ലൈഫ്. എസ്പെഷ്യലി നമ്മൾ ഒരു 30-35 ഏജ് ഒക്കെ ആകുമ്പോൾ ആണുങ്ങളായിരുന്നാലും ശരി പെണ്ണുങ്ങളായിരുന്നാലും ശരി, ജസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക, നിങ്ങളുടെ ഹാപ്പിനെസ്സിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. നെഗറ്റീവ് തോട്ട്സും നെഗറ്റീവ് ഐഡിയാസും ഒക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഇഗ്നോർ, കുറച്ച് മെഡിറ്റേഷൻ ചെയ്യുക, നല്ല നല്ല കാര്യങ്ങൾ ആലോചിക്കുക, നല്ല ആഹാരം കഴിക്കുക, എൻജോയ് ചെയ്യുക ലൈഫ് കേട്ടോ. കീപ് പോസിറ്റിവിറ്റി. നെഗറ്റീവ് പീപ്പിൾസിനെയും നെഗറ്റീവ് തോട്ട്സിനെയും കംപ്ലീറ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്ത് പോസിറ്റീവ് തോട്ട്സ് ആയിട്ട് മാത്രം ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകും. അത് ആരായിരുന്നാലും ശരി കേട്ടോ. നെഗറ്റീവ് തോട്ട്സ് ആയിട്ട് ഈവൻ നമ്മുടെ പാരൻസ് ആയിരുന്നാൽ പോലും നമ്മുടെ അടുത്ത് ഭയങ്കര നെഗറ്റീവ് സ്പ്രെഡ്സ് നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ. അവരെ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. പിന്നെ അവരെ മൈൻഡ് ചെയ്യരുത്. ഞാൻ പാരൻസിനെ കുറിച്ച് പറഞ്ഞ പാരൻസിനെ ഇഗ്നോർ ചെയ്യാൻ പറഞ്ഞതല്ല കേട്ടോ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. നമുക്ക് നെഗറ്റീവായിട്ട് തോന്നുന്നത് ആരായിരുന്നാലും ശരി ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക. ലൈഫിൽ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, ചിരിച്ച് സന്തോഷമായിട്ടിരിക്കുക. തകർക്കാനൊക്കെ ആൾക്കാരുണ്ടാവും, അതൊന്നും കണ്ട് തകർന്നോ അടിഞ്ഞോ ഒന്നൊന്നും പോകരുത്. ലൈഫ് ഹാപ്പി ആയിട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.